ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? സമാധാനപ്രിയരും കോപിഷ്ഠരും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. സമാധാനപ്രിയർ പണ്ഡിതരേക്കാൾ കൂടുതൽ നന്മ സമൂഹത്തിന് ചെയ്യും. സമാധാനപ്രിയർ അവരുടെ കുറ്റം പെട്ടെന്ന് സമ്മതിക്കും. മറ്റൊരാളെ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കാൻ എങ്ങനെ പറ്റും എന്നാണ് സമാധാനപ്രിയർ ചിന്തിക്കുക. നിന്നോട് ക്ഷമിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ മറ്റുള്ളവരോട് നീയും ക്ഷമിക്കുക എന്ന് യേശുക്രിസ്തുവിൻ്റെ വചനം സമാധാനപ്രിയർ വളരെ ഗൗരവമായി എടുക്കും. മറ്റുള്ളവരോട് ക്ഷമ കാണിക്കാൻ അവർ ആദ്യം മുന്നോട്ട് വരും. തന്നോട് തന്നെയല്ലാതെ മറ്റാരോടും സമാധാനപ്രിയർക്ക് കോപമോ പകയോ തോന്നുകയില്ല. അവർ മറ്റുള്ളവരോട് കഴിയുന്നതും സമാധാനത്തോടെ ജീവിക്കാനായിട്ട് ശ്രമിക്കുന്നു. മറ്റുള്ളവരുടെ നന്മകൾ കണ്ടെത്താൻ ശ്രമിക്കും. കുറ്റം വിധി ഒഴിവാക്കും. തന്നോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരോട് സമാധാനപ്രിയർ എതിർപ്പ് കാണിക്കുകയില്ല. എതിർപ്പ് കാണിക്കുന്നവരോട് എത്രമാത്രം സമാധാനം കാണിക്കാൻ പറ്റും എന്നതാണ് സ്വന്തം ആത്മശക്തി പരിശോധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമെന്ന് അവർക്കറിയാം. ഇതിനെ ഒരു മഹാപുണ്യമെന്ന് പോലും വിശേഷിപ്പിക്കാവുന്നതാണ്. ക്ലേശഭൂയിഷ്ഠമായ ഈ ലോകത്തിൽ അനർത്ഥങ്ങൾ ഇല്ലാതിരിക്കില്ല. സമാധാനപ്രിയർക്ക് അവയെല്ലാം സമാധാനത്തോടെ സഹിച്ച് അതിൽ നന്മകൾ കണ്ടെത്താൻ സാധിക്കുന്നു. കോപിഷ്ഠന്റെ വ്യത്യാസങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കിയാലോ. കോപിഷ്ഠൻ നന്മയെപ്പോലും തിന്മയായി മാറ്റുന്നു. വളരെ സന്തോഷമായി മുന്നോട്ട് പോകുന്ന ഒരു മീറ്റിംഗ് ഒരാളുടെ കോപം കാരണം അലങ്കോലപ്പെടുന്നു. തിന്മയെ അവർ എളുപ്പത്തിൽ വിശ്വസിക്കുന്നു. കോപത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് ചിന്തിക്കാനുള്ള കഴിവ് ഒരു പരിധിവരെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് തിന്മയാണോ നന്മയാണോ എന്ന് പോലും തിരിച്ചറിയാനുള്ള കഴിവ് ഇല്ലാതെ വരുന്നു. കോപിഷ്ഠനായ വ്യക്തി പെട്ടെന്ന് സംശയാലുവായി മാറുന്നു. പല കാര്യങ്ങളിലും അയാൾക്ക് പെട്ടെന്ന് സംശയം തോന്നും. അന്യർ സമാധാനം ആസ്വദിക്കുന്നത് അയാൾക്കിഷ്ടമല്ല. ആരെങ്കിലും സമാധാനത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ അത് എങ്ങനെ നശിപ്പിക്കാമെന്നാണ് അയാൾ ചിന്തിക്കുന്നത്. താൻ എന്തൊക്കെ നന്മയാണ് ചെയ്യേണ്ടതെന്ന് കോപിഷ്ഠൻ തന്നെ ചിന്തിക്കാറില്ല. അന്യർ ചെയ്യേണ്ടതും അവർ വിട്ടുപോയതുമായ കാര്യങ്ങളെക്കുറിച്ചാണ് പരാതി പറയുക. കോപിഷ്ഠൻ തൻ്റെ പ്രവൃത്തികൾക്ക് ഒഴിവ് കഴിവുകൾ കണ്ടുപിടിക്കാൻ മിടുക്കു കാണിക്കും. അവയെ വർണ്ണിച്ച് തൻ്റെ തന്നെ തെറ്റുകൾ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുമെന്നാണ് ചിന്തിക്കുക. സമാധാനപ്രിയരും കോപിഷ്ഠരും തമ്മിലുള്ള വ്യത്യാസം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, അങ്ങേക്ക് മാത്രമേ എനിക്ക് സമാധാനം തരാൻ കഴിയുകയുള്ളൂ. എൻ്റെ ഹൃദയത്തിൽ സമാധാനം മഴ പോലെ വർഷിക്കാൻ അങ്ങേക്കേ കഴിയൂ. അങ്ങയുടെ ഹിതം അനുവർത്തിച്ച് സമാധാനത്തിലും സൗഭാഗ്യത്തിലും കഴിയുവാൻ അങ്ങു തന്നെ എന്നിൽ കരുണ ചൊരിയണമേ. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളവരോട് ശണ്ടയ്ക്ക് പോകാതെ സമാധാനത്തോടെ അവരോട് സംസാരിക്കാനും അതിൽ നിന്ന് ഉണ്ടാകാവുന്ന നന്മകൾ കാണാനും അനുഗ്രഹിക്കണമേ. സമാധാനപ്രിയരും കോപിഷ്ഠരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.